أفغير دين الله يبغون وله أسلم من في السماوات والأرض طوعا وكرها وإليه يرجعون. قل آمنا بالله وما أنزل علينا وما أنزل على إبراهيم وإسماعيل وإسحاق ويعقوب والأسباط وما أوتي موسى وعيسى والنبيون من ربهم لا نفرق بين أحد منهم ونحن له مسلمون. ومن يبتغ غير الإسلام دينا فلن يقبل منه وهو في الآخرة من الخاسرين. آية 83. أفغير دين الله, അള്ളാഹുവിന്റെ ധർമ്മമല്ലാത്ത മറ്റ് മാർഗങ്ങളെയാണോ യബ്ഗൂൻ അവരാഗ്രഹിക്കുന്നത്? വലഹു അസ്ലമ മൻ ഫിസ്സമാവാതി വൽ അർദ്, ആകാശഭൂമികളിലുള്ള സകല ചരാചരങ്ങളും പടച്ചവന് കീഴൊതുങ്ങിയിരിക്കുന്നു. തൗഅൻ സ്വന്തം ഇഷ്ടപ്രകാരം, വകർഹൻ നിർബന്ധിതാവസ്ഥയിലും കീഴൊതുങ്ങിയിരിക്കുന്നു. വഇലൈഹി യുർജഊൻ, എല്ലാവരുടെയും മടക്കം അള്ളാഹുവിലേക്കാണ്. അങ്ങനെയുള്ള അള്ളാഹുവിന്റെ ധർമ്മമല്ലാത്ത മറ്റ് മാർഗങ്ങളെ അവർ തേടുകയാണോ? ഖുൽ ആമന്നാ ബില്ലാഹ്, താങ്കൾ പറയുക, ഞങ്ങൾ അള്ളാഹുവിൽ വിശ്വസിച്ചിരിക്കുന്നു. വമാ ഉൻസില അലൈനാ വമാ ഉൻസില അലാ ഇബ്രാഹീം, ഞങ്ങളുടെ മേൽ അവതീർണമായതിലും ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു.
വമാ ഉൻസില അലാ ഇബ്രാഹീമ വഇസ്മാഈല വഇസ്ഹാഖ വയഅഖൂബ വൽഅസ്ബാത്ത്. ഇബ്രാഹിം, ഇസ്മാഈൽ, ഇസ്ഹാഖ്, യഅഖൂബ് അനുഗ്രഹീത സന്താനങ്ങൾ, അവരുടെ മേലും ഇറക്കപ്പെട്ടതിലും ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു. വമാ ഊതിയ മൂസ വഈസ, മൂസാ നബിക്കും ഈസാ നബിക്കും നൽകപ്പെട്ട സന്ദേശങ്ങളിലും വിശ്വസിച്ചിരിക്കുന്നു. വന്നബിയ്യൂന മിർ റബ്ബിഹിം, എല്ലാ നബിമാർക്കും അവരവരുടെ രക്ഷിതാവിന്റെ ഭാഗത്ത് നിന്നും നൽകപ്പെട്ട സന്ദേശങ്ങളിൽ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു. ലാ നുഫർരിഖു ബൈന അഹദിൻ മിൻഹും, അവരിൽ ആർക്കുമിടയിൽ ഞങ്ങൾ വേർതിരിവ് കൽപ്പിക്കുന്നില്ല. വനഹ്നു ലഹു മുസ്ലിമൂൻ, ഞങ്ങൾ പടച്ചവന് കീഴ്പ്പെട്ട് ജീവിക്കുന്നവരാകുന്നു. വമൻ യബ്തഗി ഗൈറൽ ഇസ്ലാമി ദീനാ, ഇപ്പറഞ്ഞ ഇസ്ലാമിനെ അല്ലാതെ ആരെങ്കിലും ധർമ്മമായി അന്യ തേടിയാൽ ഫലൻ യുഖ്ബല മിൻ, അവരിൽ നിന്നും അത് സ്വീകരിക്കപ്പെടുന്നതല്ല. വഹുവ ഫിൽ ആഖിറതി മിനൽ ഖാസിരീൻ, അവർ പരലോകത്ത് നഷ്ടവാളികളിൽ പെടുന്നതുമാണ്. അല്ലാഹു തആല ഈ ആയത്തുകളിൽ ആദ്യമായി പടച്ചവൻ അവതരിപ്പിച്ച ധർമ്മത്തിന്റെ രണ്ട് പ്രത്യേകതകൾ വിവരിക്കുന്നു. ഒന്ന്, അഫഗൈറ ദീനില്ലാഹി യബ്ഗൂന വലഹു അസ്ലമ മൻ ഫിസ്സമാവാതി വൽ അർദ്. ആകാശഭൂമികളിലുള്ള സകല ചരാചരങ്ങളും മുസ്ലിമാണ്, അതായത് പടച്ചവനെ കീഴ്പ്പെട്ട് ജീവിക്കുന്നവരാണ്. ഇസ്ലാമിന്റെ സാമ്പ്രദായിക അർത്ഥമല്ല, യഥാർത്ഥ ആശയം. ആകാശഭൂമികളിലുള്ള സകല ചരാചരങ്ങളും പടച്ചവനെ അനുസരിച്ചാണ്, അംഗീകരിച്ചാണ് ജീവിക്കുന്നത്. ആകാശലോകത്തുള്ള മലക്കുകൾ, ഭൂമിയിലുള്ള എല്ലാ ചരാചരങ്ങളും വലഹു അസ്ലമ മൻ ഫിസ് സമാവാതി വൽ അർളി തൗഅൻ വകർഹാ. ഭൂമിയിലുള്ളവർ അനുസരിക്കുന്നത് അത് രണ്ട് വിഭാഗമാണ്. ഒന്ന്, മനുഷ്യരല്ലാത്ത എല്ലാ ജീവജാലങ്ങളും, മനുഷ്യനും ജിന്നുകളുമല്ലാത്ത എല്ലാ ജീവജാലങ്ങളും അള്ളാഹുവിന് ഏകപക്ഷീയമായി പരിപൂർണ മനസ്സോടുകൂടി അനുസരിച്ചും അംഗീകരിച്ചും ജീവിക്കുന്നു. സൂര്യൻ ഒരിക്കലും അതിന്റെ ഭ്രമണപഥത്തിൽ നിന്ന് വ്യതിചലിച്ചിട്ടില്ല. ചന്ദ്രൻ ഒരിക്കലും അതിന്റെ ശൈലിക്ക് മാറ്റം വരുത്തിയിട്ടില്ല. ആകാശഭൂമികൾ പടച്ചവൻ ഏൽപ്പിച്ച ഉത്തരവാദിത്തം അതേ നിലയിൽ പരിപൂർണമായിട്ട് നിർവഹിക്കുകയാണ്. പരിശുദ്ധ ഖുർആനിന്റെ വേറെ ഭാഗത്ത് ഈ കാര്യം അള്ളാഹു പല രീതിയിൽ പറയുന്നുണ്ട്. വലില്ലാഹി യസ്ജുദു മൻ ഫിസ് സമാവാതി വൽ അർദി തൗഅൻ യസ്ജുദു മൻ ഫിസ് സമാവാതി വമൻ ഫിൽ അർദി വശംസു വൽ ഖമർ. സൂര്യൻ, ചന്ദ്രൻ, വന്നുജൂമു വശജറു വദ്ദവാബ്, അതുപോലെ വൃക്ഷങ്ങൾ, നക്ഷത്രങ്ങൾ, ഇഴജന്തുക്കൾ എല്ലാവരും പടച്ചവനെ അനുസരിക്കുന്നു എന്നല്ല അവരുടെ ആരാധന നിർവഹിക്കുന്നു. തൗഅൻ വകർഹാ. അതുപോലെ മനുഷ്യനും പടച്ചവനെ നിർബന്ധിതനായിട്ട് അനുസരിക്കുന്നു. ഈ നിർബന്ധിതനായ അനുസരണം കൊണ്ടുള്ള ഉദ്ദേശം എന്താണ്? അള്ളാഹു എനിക്ക് എന്നെ മനുഷ്യരിൽപ്പെടുത്തി, പടച്ചവൻ എനിക്ക് വെളുത്ത നിറം നൽകി, കറുത്ത നിറം നൽകി, അല്ലെങ്കിൽ എന്നെ ഇന്ന ആളുടെ മകനാക്കി മകളാക്കി, അള്ളാഹു എനിക്ക് ഈ രീതിയിലുള്ള പ്രാപഞ്ചികമായി പടച്ചവൻ തീരുമാനിക്കുന്ന കാര്യങ്ങൾ, എന്നെ ഈ നാട്ടുകാരനാക്കി, എന്നെ ഇന്ന സ്ഥലത്ത് വെച്ച് മരിപ്പിക്കുന്നു, ഈ നിലയിൽ പടച്ചവനെ ധിക്കരിക്കുന്ന മനുഷ്യനും ഒരു നിലയിൽ പടച്ചവനെ അനുസരിക്കുന്നവരാണ്. ആകയാൽ അല്ലയോ മനുഷ്യ, ഈ ലോകത്തുള്ള മുഴുവൻ വസ്തുക്കളും പടച്ചവനെ സ്വമനസ്സാലെ അംഗീകരിക്കുന്നു. നീയും പല വിഷയങ്ങളിലും പടച്ചവനെ അംഗീകരിക്കുന്നു. ആ പടച്ചവൻ അവതരിച്ച മാർഗവും നീ സ്വീകരിക്കുന്നു. എത്ര സ്നേഹത്തോടെയും എന്നാൽ ശക്തിയോടെയുമുള്ള ഉത്ബോധനം. അഫഗൈറ ദീനില്ലാഹി യബ്ഗൂൻ. പടച്ചവന്റെ ഈ മാർഗം വിട്ട് നീ വേറെ ഏതെങ്കിലും മാർഗത്തെ ആഗ്രഹിക്കുകയാണോ? ആഗ്രഹിക്കരുത്. പ്രകൃതിയുടെ പ്രപഞ്ചത്തിന്റെ സഞ്ചാരത്തിനനുസരിച്ച് നിന്റെ ജീവിതത്തിന്റെ ഈ നിർബന്ധിത ഘട്ടങ്ങളുടെ അവസ്ഥയ്ക്കനുസരിച്ച് നീ മുമ്പോട്ട് നീങ്ങൻ. വഇലൈഹി യുർജഊൻ. രണ്ട്, നിങ്ങളെല്ലാവരും പടച്ചവനിലേക്ക് മടങ്ങേണ്ടവരാണ്. ആരും എവിടെയും ഒളിച്ചു പോകുകയില്ല. അങ്ങനെയുള്ള പടച്ചവനെ നിങ്ങൾ അനുസരിച്ച് ആരാധിച്ച് അവന്റെ നല്ല അടിമകളായി നിങ്ങൾ ജീവിക്കാൻ. പടച്ചവൻ അവതരിപ്പിച്ച മാർഗം, അതിനാണ് ഇസ്ലാം എന്ന് പറയുന്നത്. പടച്ചവന് പൊരുത്തമായ നിലയിൽ ജീവിക്കാൻ അതിനെ നിങ്ങൾ അംഗീകരിക്കുന്നു. ഖുൽ ആമന്നാ ബില്ലാഹി വമാ ഉൻസില അലൈനാ വമാ ഉൻസില അലാ ഇബ്രാഹീം. രണ്ട്, ഈ ലോകത്ത് വന്ന ഏറ്റവും ഉയർന്ന വ്യക്തിത്വങ്ങളായ നബിമാർ എല്ലാവരും ഇസ്ലാമിനെയാണ് പ്രബോധനം ചെയ്തത്. സനാതന ധർമ്മത്തെയാണ് അവർ പഠിപ്പിച്ചത്. ഓരോ വഴിയെയാണ് അവർ പ്രബോധനം ചെയ്തത്. ഖുൽ ആമന്നാ ബില്ലാഹ്. അതുകൊണ്ട് മനസ്സ് തുറന്ന് പറയും, ഞങ്ങൾ പടച്ചവരിൽ വിശ്വസിച്ചിരിക്കുന്നു. വമാ ഉൻസില അലൈനാ വമാ ഉൻസില അലാ ഇബ്രാഹീം. ഞങ്ങളുടെ മേൽ ഇറക്കപ്പെട്ടതിൽ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു. ഇതൊരു അഭിമാനകരമായ പ്രയോഗമാണ്. പരിശുദ്ധ ഖുർആൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലാണ് ഇറക്കപ്പെട്ടത്. പക്ഷെ ഖുർആൻ പറയുന്നു അത് മുഴുവൻ മാനവരാശിയുടെയും മേൽ ഇറക്കപ്പെട്ട അനുഗ്രഹമാണ്. പ്രത്യേകിച്ചും അതിനെ അംഗീകരിച്ചവരുടെ മേൽ ഇറക്കപ്പെട്ട സന്ദേശമാണ്. വമാ ഉൻസില അലാ ഇബ്രാഹീമ വഇസ്മാഈല വഇസ്ഹാഖ വയഅഖൂബ വൽഅസ്ബാത്ത്. എല്ലാവരും അംഗീകരിക്കുന്ന മഹാത്മാക്കളായ ഇബ്രാഹിം, എബ്രഹാം പ്രവാചകൻ, ഇസ്മാഈൽ പ്രവാചകൻ, ഇസ്ഹാഖ് പ്രവാചകൻ, യാക്കൂബ് പ്രവാചകൻ, വൽ അസ്ബാത്ത് അദ്ദേഹത്തിന്റെ പരമ്പരയിൽ ഉദയം ചെയ്ത മഹാത്മാക്കളായ നബിമാർ, അവരുടെ മേലെല്ലാം അവതരിപ്പിച്ച കാര്യങ്ങളിൽ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു. കാരണം അടിസ്ഥാനപരമായ ഓരോ സന്ദേശമാണ് എല്ലാവർക്കും നൽകപ്പെട്ടത്. വമാ ഊതിയ മൂസ വഈസാ. അല്ലയോ യഹൂദികളെ, മൂസാ നബിക്ക് നൽകപ്പെട്ട സന്ദേശങ്ങളിൽ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു. അല്ലയോ ക്രൈസ്തവരെ, ഈസാ നബിക്ക് നൽകപ്പെട്ട സന്ദേശങ്ങളിലും ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു. വന്നബിയ്യീന നബിയ്യൂന മിൻ റബ്ബിഹിം, എല്ലാ നബിമാർക്കും അവരവരുടെ രക്ഷിതാവിന്റെ ഭാഗത്ത് നിന്നും അവതീർണമായ സന്ദേശങ്ങളിൽ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു. ലാ നുഫർരിഖു ബൈന അഹദിൻ മിൻഹും, അടിസ്ഥാനപരമായ പ്രവാചകത്വത്തിന്റെ വിഷയത്തിൽ ഞങ്ങൾ ഒരു പ്രവാചകനും ഇടയിൽ വേർതിരിവ് കൽപ്പിക്കുന്നില്ല. എല്ലാ നബിമാരും ആദരണീയരാണ്, മഹാത്മാക്കളാണ്, നമ്മുടെ നായകരാണ്, വഴികാട്ടികളാണ്. വനഹ്നു ലഹു മുസ്ലിമൂൻ. ഈ രണ്ടാമത്തെ കാരണത്താലും ഞങ്ങൾ പടച്ചവനെ അനുസരിച്ച് ജീവിക്കാൻ തീരുമാനിച്ചു. ഒന്ന്, പ്രപഞ്ചം മുഴുവനും പടച്ചവനെ അംഗീകരിക്കുന്നു, ഞങ്ങളും പടച്ചവനെ അംഗീകരിക്കുന്നു. രണ്ട്, മുഴുവൻ മഹാത്മാക്കളുടെയും പ്രബോധനം പടച്ചവനെ അനുസരിച്ച് ജീവിക്കലാണ്. അതുകൊണ്ട് ഞങ്ങൾ പടച്ചവനെ അനുസരിച്ച് ജീവിക്കുന്നു. സ്നേഹത്തോടുകൂടിയുള്ള സംവേദനം. ഇനി ഗൗരവത്തിൽ, فَمَن يَبْتَغِ غَيْرَ الْإِسْلَامِ دِينًا فَلَن يُقْبَلَ مِنْهُ. ഈ പറയപ്പെട്ട ഇസ്ലാം മുഴുവൻ ചരാചരങ്ങളും സ്വീകരിച്ചിരിക്കുന്ന മാർഗമായ ഇസ്ലാം, മുഴുവൻ പ്രവാചകന്മാരും പ്രബോധനം ചെയ്ത ഏക മാർഗമായ ഇസ്ലാം, ഇതിനെ വിട്ട് വേറെ ഏതെങ്കിലും മാർഗത്തെ ആരെങ്കിലും തേടുന്നെങ്കിൽ ഫലൻ യുഖ്ബല മിൻ, അള്ളാഹുവിന്റെ അരികിൽ അത് സ്വീകരിക്കപ്പെടുന്നതല്ല. ഈ ആയത്ത് തീവ്രവാദമാണെന്ന് ചില സഹോദരങ്ങൾ പറയാറുണ്ട്. ആശയം മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. നിങ്ങൾ ആരെയെങ്കിലും അംഗീകരിക്കുന്നു, അത് നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ പടച്ചവന്റെ അരികിൽ അംഗീകരിക്കപ്പെട്ട മാർഗം പ്രപഞ്ചം മുഴുവനും സമ്മതിച്ചതും പ്രവാചകന്മാരെല്ലാവരും സംയുക്തമായി സന്ദേശിച്ചതുമായ ഇസ്ലാമാകുന്ന മാർഗമാണ്. അതിനെ ആരെങ്കിലും വിട്ട് ജീവിച്ചാൽ അത് പടച്ചവൻ അത് സ്വീകരിക്കുന്നതല്ല. വഹുവ ഫിൽ ആഖിറതി മിനൽ ഖാസിരീൻ, അവൻ പരലോകത്തിൽ നഷ്ടവാളിയായിരിക്കും. ആരെങ്കിലും ഇന്ത്യയുടെ വിസയില്ലാതെ ഇന്ത്യയിലോട്ട് കടന്നു വരാൻ നോക്കുകയാണ്, സ്വീകരിക്കുകയില്ല. ആരെങ്കിലും നിരോധിക്കപ്പെട്ട മേഖലയിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്നു, എന്നിട്ട് ഞാൻ ഇന്നവരുടെ മോനാണെന്ന് പറയുന്നു, അംഗീകരിക്കുകയില്ല. അവർ പരലോകത്തിൽ നഷ്ടവാളിയായിരിക്കും. അതുകൊണ്ട് ഈ ഒരു തീരുമാനം നിങ്ങൾ എടുക്കിൻ. പ്രപഞ്ചം മുഴുവനും പരിപൂർണമായി അംഗീകരിക്കുന്ന പടച്ചവനിൽ നിങ്ങൾ വിശ്വസിച്ച ആ പടച്ചവന്റെ മാർഗം സ്വീകരിക്കിൻ. മുഴുവൻ പ്രവാചകന്മാരും സംയുക്തമായി സന്ദേശിച്ച മാർഗത്തെ നിങ്ങൾ ഉൾക്കൊണ്ട് ജീവിക്കിൻ. അള്ളാഹു പഠിക്കാനും പകർത്താനും ഉൾക്കൊള്ളാനും തൗഫീഖ് നൽകുമാറാകട്ടെ.